നമസ്കാരം. അങ്ങനെ ആ തീരുമാനവും എത്തി. രാഹുൽ ഗാന്ധി wayanad മണ്ഡലം ഒഴിയുന്നു. എന്തൊക്കെ പുകിലായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ഓലപ്പടക്കം. അവസാനം ഇതൊക്കെ തന്നെ ആയിരിക്കുമെന്ന് കഴിഞ്ഞ വിസിറ്റിൽ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു. എന്നാൽ ആരാധകർ ഒട്ടും വിഷമിക്കേണ്ട. പ്രിയപ്പെട്ട അനുജത്തി priyankagandhi കന്നി മത്സരത്തിനായി വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ നെഹ്റു കുടുംബത്തിൻ്റെ സ്നേഹം വയനാടിന് തുടർന്നുകൊണ്ടേയിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ച രാഹുൽ ഗാന്ധി wayanad മണ്ഡലമാണോ റായ്ബറേലിയാണോ നിലനിർത്തുക എന്നതിൽ അവസാനം വരെ അവസാന നിമിഷം വരെ തീരുമാനമെടുക്കാതെ നീട്ടി നീട്ടി പോന്നു. പക്ഷേ ഇന്നായിരുന്നു അവസാന ദിവസം. ഏത് മണ്ഡലം നിലനിർത്തണം, ഏത് മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കേണ്ട അവസാന ദിവസമായിരുന്നു ഇന്ന്. നെഹ്റു കുടുംബത്തിന് കൂടുതൽ അടുപ്പമുള്ള റായ്ബറേലി നിലനിർത്തണമെന്നാണ് കോൺഗ്രസിനുള്ളിൽ ധാരണയായത്. ഇതനുസരിച്ച് രാഹുൽ ഗാന്ധി wayanad സീറ്റ് രാജിവെച്ചുകൊണ്ടുള്ള തീരുമാനം അറിയിക്കുകയായിരുന്നു. വിജയ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി പതിനാല് ദിവസത്തിനകം തീരുമാനം അറിയിക്കണമെന്നാണ് ഇതിൻ്റെ ചട്ടം. wayanad ഒഴിയാനും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് പദവി ഏറ്റെടുക്കാനുമാണ് പ്രവർത്തക സമിതി രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഏതു മണ്ഡലം ഒഴിയണം എന്നതിൽ ധർമ്മസങ്കടമുണ്ടെന്നായിരുന്നു കഴിഞ്ഞയാഴ്ച wayanad മണ്ഡലം സന്ദർശിച്ച രാഹുൽ ഗാന്ധി നാട്ടുകാരോട് പറഞ്ഞത്. പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുന്നതോടെ ഉത്തരേന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തുന്ന നിലനിർത്തണം എന്ന് പാർട്ടി ആവശ്യപ്പെടാനുള്ള കാരണമായി പറയുന്നത്. wayanad വിടുന്നതിൽ കേരള നേതൃത്വത്തിനും പക്ഷേ കാര്യമായ എതിർപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. wayanad രാജിവെച്ചാൽ ആറു മാസത്തിനുള്ളിൽ ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അതിലേക്കാണ് congress ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അമ്മ പോയാൽ മകൻ, മകൻ പോയാൽ മകൾ, അങ്ങനെ നെപ്പോ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസിന് ഒരിക്കലും മോചനമില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. വയനാട്ടിൽ കണ്ണുവെച്ച പല കേരള നേതാക്കൾക്കും ഇതൊരു തിരിച്ചടിയുമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് തോറ്റ കെ മുരളീധരനെ വയനാട്ടിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും മെച്ചപ്പെട്ട ഫലം കിട്ടിയതോടുകൂടിയാണ് പ്രിയങ്കയും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിക്കുന്നത്. രാഹുൽ മണ്ഡലമൊഴിഞ്ഞാൽ വയനാട്ടിൽ priyankagandhi മത്സരിക്കണമെന്ന് ആവശ്യം കേരളത്തിലെ നേതാക്കളും രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ വെച്ചിരുന്നു എന്നാണ് അറിയുന്നത്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സംസ്ഥാനത്തെ സീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു പരിധിവരെ തടയാമെന്നും congress കണക്കുകൂട്ടുന്നു. പ്രിയങ്കയ്ക്കായി ബാനറുകളുമായിട്ടാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ വിസിറ്റിൻ്റെ ആ ദിവസം വയനാട്ടിൽ രാഹുലിൻ്റെ പരിപാടിക്കായി എത്തിയത്. രാഷ്ട്രത്തെ നയിക്കേണ്ട രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ തുടരണം എന്ന് നിർബന്ധിക്കാൻ പറ്റില്ല എന്നും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി എല്ലാ ആശംസകളും പിന്തുണയും അദ്ദേഹത്തിന് നൽകണമെന്നും കെ പി സി സി അധ്യക്ഷൻ സുധാകരനും പ്രസ്താവന നടത്തിയിരുന്നു. ഇതൊക്കെ സൂചിപ്പിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ രാജി തന്നെയാണ്. wayanad വിടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രിയങ്ക ഗാന്ധിയോട് റായ്ബറേലിയിൽ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ വിജയം ഉറപ്പില്ലാത്തതിനാലാവണം അത് അവർ അതിന് വഴങ്ങിയില്ല. സോണിയാഗാന്ധി രാജ്യസഭാ അംഗവും രാഹുൽ wayanad മത്സരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ താൻ മത്സരരംഗത്ത് ഇല്ല എന്നുള്ള തീരുമാനമാണ് പ്രിയങ്ക അന്ന് പറഞ്ഞിരുന്നത്. പിന്നീടാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് കൂടി മത്സരിക്കാനായി വയനാട്ടിലെ തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനം അറിയിക്കുന്നത്. വയനാട്ടുകാർ ആദ്യമൊക്കെ അവർ അന്താളിച്ചിരുന്നെങ്കിലും പിന്നീട് സാഹചര്യത്തോട് അവരും പൊരുത്തപ്പെടുകയായിരുന്നു. ഇപ്പോഴത്തെ തീരുമാനം കൊണ്ട് ആ കാര്യത്തിനും ഒരു തീരുമാനമായി. അമ്മ രാജ്യസഭയിൽ തന്നെ, മകൻ പ്രതിപക്ഷ നേതാവ്, മകൾ ലോക്‌സഭാംഗം എന്ന പദവികളിലെല്ലാം നെഹ്റു കുടുംബം വിരാജിക്കുന്ന ഒരു കിനാശാരിയാണ് കോൺഗ്രസ്സുകാർ സ്വപ്നം കാണുന്നത്. കുടുംബാധിപത്യം തുടരുന്നു എന്ന വിമർശനത്തിന് ഇനി എങ്ങനെയാണ് ക്യാപ്സൂൾ ഉണ്ടാക്കുക എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേര പലതവണ മത്സരിക്കാനുള്ള താല്പര്യം പല രീതിയിലും പ്രകടിപ്പിച്ചെങ്കിലും പാർട്ടി അതൊന്നും ഗൗനിച്ചില്ല. പ്രതിപക്ഷ നിരയിൽ പ്രിയങ്കയും എത്തുന്നതോടെ congress പാർട്ടി പരിപൂർണമായും ഗാന്ധി കുടുംബത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നു എന്നതാണ് രാഷ്ട്രീയ പ്രവചനം.